ഹലോ ഗൈസ്, നമ്മളിന്ന് പ്ലാൻ ചെയ്ത ട്രിപ്പ് എന്ന് പറഞ്ഞാൽ Vechoor മുത്തിയെ കാണാൻ വേണ്ടിയാണ്. എന്ന് വെച്ചാൽ Vechoor മാതാവിനെ കാണാൻ വേണ്ടിയാണ്. Vechoor മാതാവിനെക്കുറിച്ച് വളരെയധികം Miracle അല്ലെങ്കിൽ വളരെയധികം അത്ഭുത പ്രവൃത്തികൾ നടന്ന ഒരു പള്ളിയാണ് നമ്മുടെ മണർകാട്ട് പള്ളി, വല്ലാർപാടം പള്ളി, കുറവിലങ്ങാട് പള്ളി എന്ന് പറഞ്ഞ പോലെ Vechoor പള്ളിയും വളരെ ഫേമസ് ആണ്. അപ്പോൾ ഈ പള്ളിയെക്കുറിച്ച് ഞാൻ അറിയാൻ സാധിച്ചത് എൻ്റെ കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് ഒരു ചെറിയ നേർച്ചയുണ്ടായിരുന്നു എൻ്റെ കൂട്ടുകാരി ജീന വഴിയായിട്ട്. അപ്പോൾ ആ ഒരു നേർച്ച അവിടെ സമർപ്പിക്കാനായിട്ടാണ് ഞാനവിടെ ഈ പള്ളിയിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുന്നത്. അപ്പോൾ ഒടുവിൽ ഈ പള്ളിയിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുമ്പോൾ ഞാൻ ഈ പള്ളിയെക്കുറിച്ച് ഒന്ന് പഠിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഈ പള്ളിയുടെ കാര്യങ്ങളെക്കുറിച്ചൊന്ന് അറിയാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും കൂടുതൽ കൗതുകത്തോടു കൂടി എനിക്ക് അവിടെ ചെല്ലണമെന്ന് ഭയങ്കര ആഗ്രഹമായി. അങ്ങനെ ഞാനവിടെ ചെന്നു. അപ്പം ഞാൻ കേട്ട കഥകൾ ഒന്ന് ഇതാണ്. കാരണം ഈ പള്ളിക്ക് വേണ്ടി പഴയ കേരള ക്രിസ്തീയ ക്രൈസ്തവ ഇതിൽ പോർച്ചുഗലിലേക്ക് ഏഴ് ഫോട്ടോ, ഏഴ് മാതാവിൻ്റെ ഫോട്ടോ ഓർഡർ ചെയ്തു. അതിൽ ആറ് ഫോട്ടോ പൂർത്തിയായി, ഒരു ഫോട്ടോ പൂർത്തിയായില്ല. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും മാത്രമേ പൂർത്തിയായിരുന്നുള്ളൂ ഏഴാമത്തേൻ്റെ. പക്ഷേ അത് നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അത് പൂർണ്ണ ഫോട്ടോയോട് കൂടിയാണ് വന്നത്. അതൊരു മിറാക്കിളായിരുന്നു. ആ ഫോട്ടോയാണ് ഇപ്പോൾ നിലവിൽ ഈ പള്ളിയിലിരിക്കുന്നത്. പക്ഷേ ഈ ഫോട്ടോയും ഈ ഫോട്ടോയുടെ ആ ഒരു മാതാവിനെയും കുഞ്ഞിനെയും നമ്മുടെ സാന്താ മറിയ മജോറ എന്ന് പറയുന്ന റോമിലുള്ള പള്ളിയിൽ ഇപ്പോഴും സാന്താ ലൂക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻറ്റ് ലൂക്കോസ് വരച്ച ഫോട്ടോയുമായിട്ട് അക്ഷരാർത്ഥം സാമ്യമുള്ള ഫോട്ടോ പോലെയാണ് ഈ പള്ളിയിലിരിക്കുന്ന ഫോട്ടോ കാണാൻ. അപ്പോൾ അതൊരു വളരെ വലിയൊരു മിറാക്കിളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വലിയൊരു എന്താ പറയുക, ഒരു മാജിക്കാണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു അത്ഭുത ശക്തിയാണെന്ന് പറയാം, മാതാവിൻ്റെ ശക്തിയാണെന്ന് പറയാം. അപ്പോൾ ഈ പള്ളിയിൽ പോകാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് Vechoor മുത്തി എന്ന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പമാണ്. നമ്മുടെ നാട്ടിൽ അടൂരിൽ നിന്ന് വരുവാണെങ്കിൽ എൺപത്തേഴ് എൺപത്തെട്ടോളം കിലോമീറ്ററോളം വരും. പക്ഷേ ഈ പള്ളി ഏറ്റവും നമുക്ക് വിശ്വാസത്തോടു കൂടി വന്നു കഴിഞ്ഞാൽ, ഏതൊരു കാര്യം ആഗ്രഹിച്ച് വന്നു കഴിഞ്ഞാൽ അത് നേടിയെടുക്കാൻ പറ്റും എന്നുറപ്പാണ്. കാരണം അത് പല സാഹചര്യങ്ങളിലും എനിക്ക് അനുഭവപ്പെട്ടതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. കാരണം ഞാൻ ആദ്യമായിട്ട് ഈ പള്ളി സന്ദർശി സന്ദർശിച്ചെങ്കിലും ഈ പള്ളിയുടെ പേര് പറഞ്ഞിട്ടാണ് എൻ്റെ കുഞ്ഞ് ഉണ്ടായത്. അപ്പോൾ അതൊരു സമർപ്പണമാണ്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് നേർച്ച കാഴ്ചകൾ കഴിച്ചു. ഇവിടെ കുഴക്കട്ട അവിടെ ഉണ്ടായിരുന്നു. അതൊരു നേർച്ചയായിട്ട് കണ്ട് ഞാനത് കഴിച്ചു. അതുപോലെ തന്നെ അരിയും മലരും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ പള്ളിക്കകമെല്ലാം ദർശിച്ചു. ഞാനും എൻ്റെ അമ്മയുടെ ചേട്ടത്തിയും അമ്മയുടെ ചേട്ടത്തിയുടെ മോളും അമ്മയും എൻ്റെ വൈഫും എൻ്റെ കുഞ്ഞും എല്ലാവരും കൂടിയാണ് പള്ളിയിൽ കടന്നു വന്നത്. അപ്പം ഈ പള്ളിയിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലെ മണി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, അൾത്താര കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ അടിമ നേർച്ച എന്ന് പറയുന്നൊരു നേർച്ച ഇവിടെയുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഈ പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം Vechoor മുത്തിയമ്മ വെച്ച് പ്രാർത്ഥിച്ച് നോക്കൂ. അപ്പോൾ നിങ്ങളുടെ ഏത് കാര്യങ്ങളും നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ പറ്റും, ഉറപ്പാണത്. അത് നടക്കും എന്നുള്ള വിശ്വാസത്തിലൂടെ പ്രാർത്ഥിക്കുക.